സിനിമ പറയാൻ വാക്കുകളില്ല. ഞാൻ aadujeevitham എന്ന പുസ്തകവും വായിച്ചിട്ടുണ്ട്. എൻ്റെ കുട്ടികൾക്കും അത് വായിക്കാൻ കൊടുത്തിട്ടുണ്ട്. ആ പുസ്തകത്തിനോട് അങ്ങേയറ്റം നീതി പുലർത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും പൃഥ്വിരാജിൻ്റെ അഭിനയം, അതുപോലെ നജീബായിട്ട് ജീവിക്കുക തന്നെയായിരുന്നു പൃഥ്വിരാജ്. അതുപോലെ ബ്ലസ്സി എന്ന അനുഗ്രഹീത സംവിധായകൻ, അതുപോലെ അതിലെ ഓരോ കഥാപാത്രവും, നജീബിനെ രക്ഷിച്ച അറബിയുടെ വേഷം ചെയ്ത ആൾ, നജീബിൻ്റെ കൂട്ടുകാരൻ ഹക്കിം, അങ്ങനെ ഓരോരുത്തരും ശരിക്കും ജീവിക്കുക തന്നെയായിരുന്നു സിനിമയിൽ. ഞാൻ ഉടനീളം കരയുകയായിരുന്നു ആദ്യം മുതൽ അവസാനം വരെ. കുറേ നാളുകൾക്ക് ശേഷം കണ്ട ഏറ്റവും നല്ല സിനിമ.
സൂപ്പർ കാണേണ്ട പടമാണ് അത്. തിയേറ്ററിൽ വന്ന് തന്നെ കാണണം. ശരിക്കും പറഞ്ഞാൽ അത് പൃഥ്വിയുടെ അഭിനയം അത് സൂപ്പറാണ്. അത് ശരിക്കും പറഞ്ഞാൽ ആ റോള് വേറെ ഇന്ന് കേരളത്തിലെ ഇന്ത്യയിലെ വേൾഡിൽ തന്നെ ആർക്കും കൈകാര്യം ചെയ്യാൻ കഴിയില്ല. അത്രയ്ക്ക് സൂപ്പർ സൂപ്പർ. എത്ര കണ്ടാലും അത് അത് പറയാൻ അറിയില്ല എങ്ങനെയാണ് പറയുന്നത്. അത് പറയുമ്പോഴേ ടെൻഷനാണ്, ആ പ്രയാസമാണ്. അത് പടത്തിലും സൂപ്പറായിട്ട് എടുത്തിട്ടുണ്ട്. അതിലുള്ള എല്ലാ ഭാഗവും എല്ലാവരും കൈകാര്യം ചെയ്യുന്നത് സൂപ്പർ.
എന്ന് പറഞ്ഞാൽ അഭിനയിച്ച് ജീവിച്ചെന്ന് വേണമെങ്കിൽ പറയാല്ലേ?
ജീവിച്ച് ജീവിച്ചു എൻ്റെ അമ്മേ. അത് ശരിക്കും അത് കാണേണ്ടേ കാണേണ്ട ഫിലിമാണ്. തിയേറ്ററിൽ വന്ന് തന്നെ കാണണം.
നോവൽ വായിച്ചിട്ടുള്ളതാണോ?
എന്തോ നോവൽ ഞാൻ വായിച്ചിട്ടില്ല, അല്ലാതെ ഇങ്ങനെ വന്ന് കാണണം എന്നുള്ള ആഗ്രഹം തോന്നി വന്നതാണ്.
നോവൽ ഇതിന് വായിച്ചു.
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.